Hi friends, welcome back to Colours Malayalam Stitching. അപ്പോൾ ഇന്ന് നമ്മൾ കുട്ടികളുടെ പ്രെയർ ഡ്രസ്സാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് മുന്നേ തന്നെ ഞാൻ വീഡിയോക്ക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോഴാണ് ചെയ്യാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ കുട്ടികളുടെ ബോഡിയിൽ നിന്നും അളവെടുത്തിട്ട് തന്നെ നമുക്കിത് ചെയ്തിട്ട് പഠിക്കാം. അപ്പോൾ ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത് ഒരു എട്ട് വയസ്സ് മുതൽ ഒരു പത്ത് വയസ്സ് വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അളവിലാണ്. അപ്പോൾ നമുക്ക് ആദ്യം കുട്ടിയുടെ മെഷർമെൻറ്റ് എടുക്കാം. നമുക്ക് ഷോൾഡർ മുതൽ താഴോട്ട് എത്രയാണോ കുട്ടിയുടെ ലെങ്ത്ത് താഴെ നില മുട്ടുന്ന രീതിയിൽ അളവെടുക്കുക, ലെങ്ത്ത് എടുക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു അഞ്ചോ ആറോ ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ അതാണ് നമ്മൾ പ്രെയർ ഡ്രസ്സിൻ്റെ ആ ഒരു ഫ്രണ്ടിലുള്ള ആ ഒരു പീസ് എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ മുന്നേ ഉള്ള ഒരു നിസ്കാര കുപ്പായത്തിൻ്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, നമ്മുടെ ഈ ഒരു jilbab എന്ന് പറയുന്നത് ഫ്രണ്ട് പീസ് വേറെ ബാക്ക് പീസ് വേറെ ആയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത് ഒരു മൂന്ന് മീറ്റർ ക്ലോത്താണ്. അതുപോലെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫ്രണ്ട് പീസിൻ്റെ ലെങ്ത്ത് അൻപത് ഇഞ്ചാണ്. ഇനി അടുത്തതായി നമുക്ക് വേണ്ടത് ഇതിൻ്റെ വീതിയാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള തുണി എന്ന് പറയുന്നത് സാധാ നമ്മുടെ ലൈനിങ് ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സമ്മർ കൂളിൻ്റെ തുണിയാണ്. അപ്പോൾ അതിൻ്റെ വീതി നമുക്ക് നാൽപ്പത്തിരണ്ട് ഇഞ്ച്, നാൽപ്പത്തിനാല് ഇഞ്ച് അങ്ങനെ ഓരോ വീതിയിലും നമുക്ക് തുണി കിട്ടാറുണ്ട്. ഇവിടെ ഞാൻ എടുക്കുന്ന വീതി എന്ന് പറയുന്നത് മുപ്പത് ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു മുപ്പത് ഇഞ്ച് കഴിച്ചു ബാക്കിയുള്ള വീതിയെ ഞാൻ മുഴുവനായിട്ടങ്ങ് കട്ട് ചെയ്ത് കളയാണ്. ആ ഒരു മുപ്പത് ഇഞ്ച് നീള വീതിയിലും അതുപോലെ അൻപത് ഇഞ്ച് നീളത്തിലും ഞാനിവിടെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബാക്ക് പീസിൻ്റെ ലെങ്ത്താണ്. അപ്പോൾ ബാക്ക് പീസിൻ്റെ ലെങ്ത്ത് എങ്ങനെയാണ് എടുക്കുകയെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു തുണിക്ക് എത്രയാണോ വീതി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മുപ്പത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു നേർപകുതി എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് ഇഞ്ച്. ആ ഒരു പതിനഞ്ച് ഇഞ്ച് ഫ്രണ്ട് പീസിൻ്റെ ലെങ്ത്തിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ അൻപത് ഇഞ്ചിൻ്റെ കൂടെ പതിനഞ്ച് ഇഞ്ച് ആഡ് ചെയ്ത് അറുപത്തഞ്ച് ഇഞ്ചിലാണ് ഞാനിവിടെ ബാക്ക് പീസ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാനിവിടെ ആ ഒരു വീതി മുപ്പത് ഇഞ്ച് വിഡ്ത്ത് എടുത്ത് ബാക്കി മുഴുവനായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു സൈഡിൽ നിന്നുള്ള ആ ഒരു ബാക്കി ആ വിഡ്ത്തിന്റെ ബാക്കി പീസിൽ നിന്നാണ് നമ്മൾ സ്ലീവിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ സ്ലീവ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ലെങ്ത്ത് ഒരു പതിനേഴ് ഇഞ്ചിലാണ്. അതുപോലെ സ്ലീവിൻ്റെ വിഡ്ത്ത് വരുന്നത് പതിനഞ്ച് ഇഞ്ചിലും. അപ്പോൾ ആ ഒരു പതിനഞ്ച് ഇഞ്ച് വീതി നമുക്ക് ജോയിൻ്റ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഫ്രണ്ട് പീസ് അൻപത് ഇഞ്ചിലും രണ്ടാമത്തെ പീസ് അറുപത്തഞ്ച് ഇഞ്ചിലുള്ള ബാക്ക് പീസുമാണ് ഞാനിവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നത്.
ഇനി ഇത് നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു രണ്ട് സ്ലീവും അതുപോലെ മുകളിലുള്ള പീസ് എന്ന് പറയുന്നത് ഹെഡ് ബാൻഡിനുള്ള ആ ഒരു പീസാണ്. നമ്മൾ എലാസ്റ്റിക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതെങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഇതിൻ്റെ ആ ഒരു ബാക്ക് പീസാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു ബാക്ക് പീസ് മുഴുവനായിട്ട് ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് അതിൻ്റെ ഒരറ്റ വശം ഞാനിതുപോലെ രണ്ടായി മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വശമാണ് നമ്മൾ ആ ഒരു മക്കനയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനെ നമുക്ക് ഇതുപോലെ മടക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ ഒരു മുഖത്തിന് എത്രയാണോ നമുക്ക് ലെങ്ത്ത് കൊടുക്കേണ്ടത്, ഞാനിവിടെ ഒരു എട്ടര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരുടെയും അളവിൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ നിങ്ങൾക്ക് അത് മാർക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഒരു നാലിഞ്ചിൽ ഹെഡ് ബാൻഡ് ആ ഒരു എലാസ്റ്റിക് വെച്ച് കൊടുക്കേണ്ട ആ ഒരു മാർക്കിംഗ് ആണ് ഇവിടെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആ ഒരു എട്ടര ഇഞ്ചിൽ നിന്ന് താഴോട്ടേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മളെ മക്കന നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഞാനൊരു ഹെഡ് ബാൻഡിൽ ഇലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ട് ആ ഒരു ഹെഡ് ബാൻഡിന് ഒരു ഇരുപത്തിനാല് ഇഞ്ച് ലെങ്ത്തിലാണ് ഞാൻ ആ ഒരു തുണിയെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനെ നമുക്കൊരു പന്ത്രണ്ട് ഇഞ്ചിലാക്കി ഇതുപോലെ ഇലാസ്റ്റിക് ഞാനിവിടെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ലേസും ഞാനിവിടെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് പീസ് ഫ്രണ്ട് പീസിൻ്റെ സെൻറ്റർ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ ഒരു മക്കനയുടെ സെൻറ്റർ പീസിൽ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് രണ്ടിൻ്റെയും നല്ല വശം ഒരുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാം. അതിനുശേഷം നമുക്ക് ആ ഒരു സ്റ്റിച്ച് വരുന്ന ഭാഗത്ത് ആ ഒരു ലേസും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാം. ഇനി അടുത്തതായി ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത് സ്ലീവാണ്. അപ്പോൾ സ്ലീവ് ഞാൻ പറഞ്ഞു ജോയിൻറ്റ് ചെയ്തിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ ഒരു പതിനഞ്ച് ഇഞ്ച് വീതിയിൽ നമ്മൾ ഇതുപോലെ സെൻറ്റർ ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൈൻ്റെ അറ്റ വശം ഒന്ന് ആദ്യം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം നമുക്കൊരു അര ഇഞ്ച് ഇലാസ്റ്റിക്കിന് വേണ്ടിയിട്ട് വിട്ടിട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് ഇലാസ്റ്റിക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതിന് സ്ലീവാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ആ ഒരു ഫ്രണ്ട് പീസും ബാക്ക് പീസും നമ്മൾ ജോയിൻറ്റ് വരുന്നിടത്ത്, അതായത് ഈ ഒരു വശത്ത് നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ ആ ഒരു സെൻറ്റർ നമുക്കിതുപോലെ വെച്ച് കൊടുത്തിട്ട് സെൻറ്ററിൽ നിന്നും അങ്ങോട്ടേക്കും അതുപോലെ തിരിച്ച് ഇങ്ങോട്ടേക്കും സ്ലീവ് മുഴുവനായിട്ട് ജോയിൻറ്റ് ചെയ്തിട്ട് എടുക്കാം. ഇതുപോലെ രണ്ട് സ്ലീവ് നമുക്ക് ജോയിൻറ്റ് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവിൻ്റെ അറ്റവശം എത്രയാണോ വിഡ്ത്ത് വേണ്ടത് അത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം.
അതിനുശേഷം നമുക്കിതിൻ്റെ അറ്റവശം ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നിസ്കാരക്കുപ്പായം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം ആ stitching നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ കൂടി ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. മെഷീൻ സ്റ്റിച്ച് ചെയ്യാൻ അറിയണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്തിട്ടെടുക്കാനും പഠിക്കാനൊക്കെ പറ്റിയൊരു നിസ്കാരക്കുപ്പായമാണ്. അതുപോലെ തന്നെ പിന്നെ എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ മെഷീൻ അടിക്കാൻ അറിയെങ്കിൽ കൂടി നിങ്ങൾക്കിത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ ഇതിൽ കൂടുതൽ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. കൈക്കുഴിയോ അതുപോലെ എല്ലാം സ്ട്രൈറ്റ് കട്ടിങ്ങാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കത് എളുപ്പത്തിൽ തന്നെ ചെയ്തിട്ടെടുക്കാൻ പറ്റും. അതുപോലെ ഓവർലോക്കൊക്കെ ചെയ്ത് നല്ല നീറ്റായിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് നന്നായിട്ടൊരു ബിസിനസ് ഇതിൽ ചെയ്ത് കൊണ്ട് പോകാൻ പറ്റും. അതല്ല നിങ്ങൾക്ക് കുറച്ചൊക്കെ അടിക്കാൻ അറിയുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് നൈറ്റി പീസൊക്കെ വെച്ചിട്ട് ആദ്യം നൈറ്റി ആയിട്ടും അതുപോലെ നൈറ്റി പീസിലുള്ള ഒരു ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ബിസിനസ് ചെയ്തിട്ടെടുക്കാൻ പറ്റും. ഞാനൊക്കെ അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്റ്റിച്ചിങ്ങിനോട് നല്ലൊരു താല്പര്യമുള്ള ആളാണ് നിങ്ങൾ എങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഒട്ടും മടിച്ചു നിൽക്കണ്ട, തുടങ്ങിക്കോളൂ. വിജയിക്കാൻ സാധിക്കും, വിജയിക്കാൻ പറ്റട്ടെ. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇത് ഉപകാരപ്രദമുള്ള ആർക്കെങ്കിലും ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ഇതുപോലൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കൂടി സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും മുന്നോട്ട് കൂടുതൽ വീഡിയോസ് ചെയ്തു വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ചോദിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.